അപകട സാധ്യത നിലനിൽക്കുന്ന മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ് നിവർത്തുന്നതിനുള്ള ജോലി പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചു. ഈ ഭാഗത്ത് വാഹനാപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നടപടി. വളവിലെ അപകട സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിച്ച് വളവ് നിവർത്തുന്നതിനുള്ള ജോലികളാണ് ആരംഭിച്ചിരിക്കുന്നത്.
അപകട സാധ്യത നിലനിൽക്കുന്ന മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ് നിവർത്തുന്നതിനുള്ള ജോലി പൊതുമരാമത്ത് വകുപ്പ് ആരംഭിച്ചു. ഈ ഭാഗത്ത് വാഹനാപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നടപടി. വളവിലെ അപകട സാധ്യത കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിച്ച് വളവ് നിവർത്തുന്നത്. ഒട്ടേറെ വാഹനാപകടങ്ങൾ പേമരം വളവിൽ സംഭവിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കാറ് പാതയോരത്തെ കൊക്കയിൽ പതിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായിരുന്നു ഒടുവിലത്തെ അപകടം. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാര സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലർ കൊക്കയിലേക്ക് പതിക്കുകയും കൈക്കുഞ്ഞടക്കം 4 പേർ മരിക്കുകയും ചെയ്തത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. ഇതോടെയാണ് സുരക്ഷയ്ക്കായി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും മുന്നറിയിപ്പ് ബോർഡുകളും മതിയാകില്ലെന്നും വളവ് നിവർത്തണമെന്നുമുള്ള ആവശ്യമുയർന്നത്. ഇറക്കവും കൊടുംവളവും നിറഞ്ഞ ഭാഗമാണ് പേമരം വളവ്. ആദ്യമായി ഇതുവഴി എത്തുന്നവർക്ക് റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകില്ല. ഈ സാഹചര്യത്തിലാണ് വാഹനമോടിക്കുന്നവർക്ക് റോഡിന്റെ ദിശ മനസ്സിലാകും വിധം വളവ് അവസാനിക്കുന്ന ഭാഗത്ത് പാതയോരത്തുണ്ടായിരുന്ന മൺതിട്ട നീക്കിയുള്ള നിർമ്മാണം നടത്തുന്നത്. മണ്ണ് നീക്കി വളവ് നിവരുകയും വീതി വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകുകയും അപകടം കുറയ്ക്കാൻ ഇത് സഹായകരമാകുമെന്നുമാണ് പ്രതീക്ഷ. News bureau, Adimaly.